ഞങ്ങൾ പ്രജ്വൽ രേവണ്ണയായിട്ടല്ല സഖ്യം ഉണ്ടാക്കിയിട്ടുള്ളത്, ജനതാദൾ എസുമായിട്ടാണ് ഞങ്ങളുടെ സഖ്യം ഉണ്ടായിട്ടുള്ളത്. ഈ വ്യക്തി ഇതിനു മുൻപ് മത്സരിക്കുന്ന സമയത്ത് ഇവർക്ക് വേണ്ടി പ്രചരണത്തിന് പോയ ആളുകൾ ആരൊക്കെയുണ്ട്? ഈ കേരളത്തിൽ മന്ത്രിയായിട്ടുള്ള കൃഷ്ണൻകുട്ടി അടക്കമുള്ള ആളുകൾ അവിടെ പോയിട്ട് പ്രചരണം നടത്തിയിട്ടില്ലേ ഈ സൈക്കോപാത്തിന് വേണ്ടിയിട്ട്? നോക്കൂ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ ജനതാദൾ എസുമായിട്ട് അല്ലെങ്കിൽ ജനതാദൾ എന്ന് പറയപ്പെടുന്ന ഒരു പാർട്ടിയുമായിട്ടാണ് സഖ്യത്തിൽ ഏർപ്പെടുന്നത്. ആ പാർട്ടിയുടെ വ്യക്തികളിൽ ഏതൊക്കെ പൊട്ടയുണ്ട്, ഏതൊക്കെ നല്ലതുണ്ട് എന്ന് ചൂഴ്ന്നു നോക്കേണ്ട ബാധ്യത BJPക്കില്ല, ചൂഴ്ന്നു നോക്കേണ്ട ആവശ്യവുമില്ല. പിന്നെ അവിടെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ BJPയുടെ നേതൃത്വത്തിൽ വരുന്ന ഒരു സർക്കാരിന്റെ ഏഴ് അയലക്കത്ത് അടുപ്പിക്കാതെ അവർ ചെയ്ത തെറ്റിന് പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കുന്നതിൽ മുൻപന്തിയിൽ BJPക്ക് നിലപാടുകൾ എടുക്കാൻ സാധിക്കും. ആ നിലപാട് BJP എടുത്തിരിക്കും, നിസ്സംശയം പറയാം.
ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല. ഇപ്പൊ BJP പരിസരത്തുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് ഇന്ത്യ കണ്ടതല്ലേ?
ഒരു കാര്യം
ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാർലമെന്റിലായാലും നിയമസഭകളിലായാലും സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസുകളിൽ ഉള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് കൊടുത്തിട്ടുള്ള പാർട്ടി നിങ്ങളാണ്. അവരെ സഭകളിൽ എത്തിയിട്ടുള്ള പാർട്ടി നിങ്ങളാണ്. ഈ ഒരു പഠന റിപ്പോർട്ട് തന്നെ അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ ഈ എന്താണ് നാമനിർദ്ദേശ പത്രിക പരിഗണിച്ചിട്ട് പരിശോധിച്ചിട്ട് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ടുള്ള അട്രോസിറ്റി കേസുകളുള്ള ആളുകൾ ആരൊക്കെയാണ്, അവർക്ക് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് കൊടുത്തത് നിങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ പരിസരത്തെ അടുപ്പിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് കുറേ പൊള്ളത്തരമുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഒരു എന്തുകൊണ്ടാണ് മോദി പ്രസംഗിക്കാത്തത്?
അല്ല, ഞങ്ങളുടെ കാര്യം ഞങ്ങളല്ലേ പറയാം, നിഷാദ് റാവുത്തറിന് പറയാൻ സാധിക്കും.
മോദി ഇപ്പോൾ പാകിസ്ഥാനിലെ ആളുകൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ
മോദി എന്ത് പ്രസംഗിക്കണം എന്ത് പ്രസംഗിക്കാതിരിക്കുക, അത് മീഡിയ വൺ ചാനലാ തീരുമാനിക്കുക.
എൻ്റെ ചോദ്യമാണ്.
അത് മോദി തീരുമാനിച്ചോളും, മോദിയുടെ പാർട്ടി തീരുമാനിക്കൂലേ?
ശരി ശരി.